അമിതമായി ഉപ്പ് ഉപയോഗിക്കുന്നവർ കേൾക്കേണ്ട ഒരു റിപ്പോർട്ടാണിത്. ഉപ്പ് ഉപയോഗിക്കുന്നത്, അമിതമായി ഉപയോഗിക്കുന്നത് രക്തസമ്മർദ്ദം തുടങ്ങി വൃക്ക പ്രശ്നങ്ങൾക്ക് പോലും കാരണമാകുമെന്നുള്ളതാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഉപ്പ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒരു ഘടകം തന്നെയാണ്. കാരണം നമ്മുടെ കോശങ്ങളിലെ ദ്രാവകങ്ങളുടെ സന്തുലിത അവസ്ഥ നിലനിർത്താൻ ഉപ്പ് സഹായിക്കുന്നു. ഉപ്പിന്റെ ഘടകമായ സോഡിയം രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്കും വഹിക്കുന്നുണ്ട്. ഇത് രക്തത്തിന്റെ അളവും ദ്രാവക സന്തുലനവും നിയന്ത്രിക്കാൻ സഹായിക്കുന്നുണ്ട്. പക്ഷേ ഉപ്പിന്റെ അളവ് അമിതമായാൽ വളരെ വലിയ പ്രശ്നമാണ് ഉണ്ടാവുക. അതെന്തൊക്കെയാണ് എന്നുള്ളതാണ് നോക്കുന്നത്. അതായത് ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടാകാൻ, അതായത് ഉപ്പ് അമിതമായി കഴിക്കുന്നവർക്ക് ഉയർന്ന രക്തസമ്മർദ്ദത്തിന് ഇത് കാരണമാകും. ഇത് ഹൃദ്രോഗം, സ്ട്രോക്ക്, വൃക്ക പ്രശ്നങ്ങൾ എന്നിവയ്ക്കുള്ള പ്രധാന അപകട ഘടകങ്ങളാണ്. മറ്റൊന്ന് നീര് വരിക. അതായത് അമിതമായി ഉപ്പ് കഴിക്കുന്നത് കൈകൾ, കാലുകൾ, കണങ്കാൽ അല്ലെങ്കിൽ വയറിന്റെ ഭാഗത്തൊക്കെ നീർവീക്കത്തിലോ വീക്കത്തിലോ ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് ഉപ്പ് അമിതമായി കഴിക്കുന്നവരുടെ ലക്ഷണമാണ്. മറ്റൊന്ന് ഇടയ്ക്കിടെ ദാഹം. അതായത് അമിതമായി ഉപ്പ് കഴിക്കുന്നത് അമിതമായ ദാഹമുണ്ടാക്കും. കാരണം ഉപ്പ് അധിക സോഡിയത്തെ നേർപ്പിക്കാൻ കോശങ്ങളിൽ നിന്നും രക്തപ്രവാഹത്തിലേക്ക് വെള്ളം വലിച്ചെടുക്കുന്നുണ്ട്. ഇത് അമിതമായ ദാഹത്തിന് ഇടയാകും. മറ്റൊന്ന് വൃക്ക പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് അമിതമായി ഉപ്പ് കഴിക്കുന്നത് വൃക്കയുടെ പ്രവർത്തനത്തെ ബാധിക്കാം. ഇത് രക്തത്തിൽ നിന്ന് അധിക സോഡിയം ഫിൽട്ടർ ചെയ്യുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. കാലക്രമേണ ഇത് വൃക്കകളുടെ പ്രവർത്തനം തകരാറിലാക്കുകയും വൃക്ക രോഗസാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ക്രമരഹിതമായ ഹൃദയമിടിപ്പുണ്ടാകാൻ ഉപ്പ് ഉയർന്ന തരത്തിൽ കഴിക്കുന്നത് ഒരുപക്ഷെ കാരണമായേക്കാം. അതായത് ശരീരത്തിലെ സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയ ഇലക്ട്രോലൈറ്റുകളുടെ സന്തുലിതാവസ്ഥയെ തടസ്സപ്പെടുത്താൻ ഉപ്പ് കൂടുതൽ കഴിക്കുന്നതിലൂടെ എന്താണ് അങ്ങനെ ഒരു അവസ്ഥയുണ്ടാകും. ഈ അസന്തുലിത അവസ്ഥ ക്രമരഹിതമായ ഹൃദയമിടിപ്പിലേക്ക് നയിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. മാത്രമല്ല ഇടയ്ക്കിടെ അമിതമായൊരു തലവേദന വരുന്നവർക്ക് ഉപ്പ് അമിതമായി ഉപയോഗിക്കുന്നത് മൂലം നിർജ്ജലീകരണത്തിനും ഒരു സാധ്യതയുണ്ട്. അപ്പോൾ രക്തപ്രവാഹത്തിലെ മാറ്റത്തിന് ഇത് കാരണമാകും. ഇത് ചിലരിൽ തലവേദനയോ അല്ലെങ്കിൽ മൈഗ്രെയിൻ പോലുള്ള വലിയ തലവേദനകൾക്കൊക്കെ ഇടയാക്കുമെന്നുള്ളതാണ് പറയുന്നത്. അതായത് എല്ലാം അമൃതും അമിതമായാൽ വിഷം എന്ന് പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളും ഒരേ ഒരു അളവിലൊക്കെ കഴിക്കുക എന്നുള്ളതാണ് ഉപ്പ് അധികമായി കഴിക്കുന്നവരിൽ ഉണ്ടാകാവുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്.